ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളൊക്കെ ഹിജാബ് വിഷയം വിട്ടിട്ടും ആ വിഷയം വിടാതെ അത് ഇപ്പോഴും കത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ടീം ഇപ്പോഴും കേരളത്തിലുണ്ട്. അതാരാന്നറിയാം? അത് നമ്മളെ കാസ ക്രിസംഗികളാണ്. അതിനുവേണ്ടി അവർ ഇപ്പോഴും ഇന്നും ഓരോരോ കാസകളെ കൊണ്ടുവന്നിട്ട് ഓരോരോ ചാനൽ, അതായത് കാസ അനുകൂല ചാനൽ ഇരുന്നിട്ട് പച്ച വർഗീയത പറയിപ്പിക്കുന്നത്. അതിലേറ്റവും സങ്കടം തോന്നിയെന്നറിയാം, അതിലൊക്കെ വന്നിരിക്കുന്നത് ഒരുപാട് കാസ അച്ഛന്മാരാണ്, ലോഹിട്ട കാസ അച്ഛന്മാർ. അതാണ് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്നത്. അവരിതാരും പറയിപ്പിക്കുന്നതൊന്നല്ല, അവരെ മനസ്സിലുള്ളത്, അവരെ മനസ്സിലുള്ള വർഗീയത, പച്ച വർഗീയത അവരായിട്ട് തന്നെ പുറത്തു പറയുന്നതാണിത്. അങ്ങനെയുള്ള ഒരു അച്ഛന്റെ വീഡിയോ ആണ് ഞാൻ ഇവിടെ വെക്കാൻ പോകുന്നത്. പാൽമണം മാറാത്ത ഒരു അച്ഛൻ, ഒരു കാസ അച്ഛൻ പറഞ്ഞ പച്ച വർഗീയത നമുക്കൊന്ന് കേട്ടിട്ട് വന്നാലോ? ഞാനെന്താ ആലോചിക്കുന്നറിയാം, ഈ ചങ്ങായിലെ കുറച്ചും കൂടി വളർന്നാൽ എത്രമാത്രം വർഗീയതയുള്ള കാസ അച്ഛനായിട്ടായിരിക്കും ഇവിടെ ജീവിക്കുന്നത്. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് പേടി വരുന്നത്. നമുക്കെന്തായാലും ഈ കാസ അച്ഛൻ എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ പറയുന്ന വാർത്തകളുടെയൊക്കെ ചോട്ടിൽ അപ്പുറത്തെ സ്കൂളിൽ ഇത് അനുവദിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അനുവദിച്ചവരുടെ ഈ എന്താ പറയാ നിലപാടില്ലായ്മയാണ് ഇന്ന് സമ്മർദ്ദമായിട്ട് മാറിയത്.
ഈ പാൽമണം മാറാത്ത കാസ അച്ഛൻ പറഞ്ഞ പച്ച വർഗീയത കേട്ട. അതായത് ഇനി എല്ലാ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളും ഹിജാബ് ധരിക്കാൻ വിടരുത്, ഇനി കുട്ടികളെ യൂണിഫോമിന്റെ കൂടെ ഹിജാബ് ധരിക്കാൻ വിടരുത് എന്നാണ് ഈ പാൽമണം മാറാത്ത കാസ അച്ഛൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ സാമുദായികമായിട്ട് ധ്രുവീകരണം ഉണ്ടാക്കാൻ നിന്ന എന്റെ അച്ഛോ ഒരുപാട് കഷ്ടപ്പെടും. ഈ ധ്രുവീകരണം ഉണ്ടാക്കുന്ന അച്ഛനടങ്ങുന്ന ടീമായിരിക്കും ഏറ്റവും കൂടുതൽ അതിൽ കഷ്ടപ്പെടുക. നമുക്കെന്തായാലും ഈ പാൽക്കുപ്പി കാസാച്ചൻ അടുത്തതെന്താ പറയുന്നത് കേട്ടിട്ട് വരാം. വാ.
അതാണ് സത്യം. അതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയും, ഒരു സാമുദായികമായിട്ടുള്ള സംഘടിതത്വം ഇല്ലാതെ പോയി. ഈ മാനേജ്മെന്റ് ഏതെങ്കിലും പാവപ്പെട്ട കന്യാസ്ത്രീകൾ നടത്തുന്നു, അവരെ വന്നിട്ട് നാല് ആരെങ്കിലും രണ്ട് പേടിപ്പീര് പേടിപ്പിച്ചു കഴിഞ്ഞാൽ അവരങ്ങ് പേടിച്ച് ഈ പറഞ്ഞതെല്ലാം ചെയ്തു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സന്യാസിനിമാരോടും
ഈ കന്യാസ്ത്രീമാർക്കും സന്യാസിനിമാർക്കും വേണ്ടി ഇത്രമാത്രം വേദനിക്കുന്ന എന്റെ പാൽക്കുപ്പി അച്ഛന് ഫ്രാങ്കോ മുളക്കൽ എന്ന പേരുള്ള ഒരു വൈദികനെ പറ്റി അറിയോ? ആ വൈദികൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു കന്യാസ്ത്രീയെ കുറിച്ച് അറിയോ? ആ കന്യാസ്ത്രീക്ക് വേണ്ടി തെരുവിലിറങ്ങിയ മറ്റുള്ള കന്യാസ്ത്രീമാരെ അറിയോ? ആ തെരുവിലിറങ്ങിയ കന്യാസ്ത്രീമാർ മറ്റുള്ള വൈദികരുടെ പീഡനം മൂലം ആ തിരുവസ്ത്രം അവർ ഉപേക്ഷിച്ചത് ഈ പാൽക്കുപ്പി അച്ഛൻ അറിയോ? അന്ന് ആ പാവം കന്യാസ്ത്രീമാർക്ക് വേണ്ടി ഒരിക്കൽ പോലും സംഘടിക്കാത്ത നിങ്ങളിപ്പോ സംഘടിക്കുന്നതിന്റെ കഥ പറയുമ്പോഴല്ല ചിരി വരുന്ന പാൽക്കുപ്പി അച്ഛോ. നമുക്ക് പാൽക്കുപ്പി അച്ഛന്റെ അടുത്ത സംഘടിത വർഗീയത കേട്ടിട്ട് വരാം. വാ.
പ്രിയപ്പെട്ട വൈദികരോടുമൊക്കെ ഒരു വൈദികൻ എന്ന നിലയിൽ എളിയ സ്വരത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം.
താങ്കൾ ആദ്യം തന്നെ പറഞ്ഞു ഒരു വൈദികൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു. താങ്കളെ, ഈ പച്ച വർഗീയത പറഞ്ഞ താങ്കളെ ഒരിക്കലും ഒരു വൈദികനായിട്ട് ഞാൻ കാണില്ല കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഒരു കാസ വർഗീയവാദി അച്ഛനായിട്ട് കാണാം. അല്ലാതെ നല്ലവരായ ഒരുപാട് വൈദികരുണ്ട്, അവരുടെ കൂട്ടത്തിൽ എന്തായാലും നിങ്ങളെ ഞാൻ കൂട്ടൂല. പിന്നെ ന്യൂനപക്ഷങ്ങളുടെ അവകാശത്തെ കുറിച്ച് പറയുന്ന പാൽക്കുപ്പി, ഈ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ക്രൈസ്തവര് മാത്രമാണോ? എല്ലാ പാൽക്കുപ്പി, അതിൽ മുസ്ലിങ്ങളും ഉണ്ട്. ശരിക്കു പറഞ്ഞാൽ ഈ ന്യൂനപക്ഷങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കുകയല്ലേ വേണ്ടത് പാൽക്കുപ്പി? ഇത്രയും കാലം ന്യൂനപക്ഷങ്ങളെല്ലാം മുസ്ലിമും ക്രൈസ്തവനും എന്തിന് ഹിന്ദുവും ഒരുമിച്ചിട്ടേ ഈ കേരളത്തിൽ നിന്നുള്ളൂ. പക്ഷെ നിന്നെ പോലുള്ള കുറെ കാസകള് എന്നീ കേരളത്തിൽ ഇറങ്ങിയോ അന്ന് തൊട്ടിട്ടാണ് ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിൽ എങ്ങനെയൊക്കെയോ അടുപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അടുപ്പിക്കാൻ വേണ്ടി നിന്നെ പോലത്തെ കാസകൾ ശ്രമിക്കുന്നത്. അതായത് താങ്കളുടെയൊക്കെ പിതാവിന്റെ കാലത്തുണ്ടല്ല എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് ക്രൈസ്തവരും മുസ്ലിങ്ങളും ഹൈന്ദവരും ഈ കേരളത്തിൽ ജീവിച്ചെന്ന് എന്തെങ്കിലും ധാരണയുണ്ടായിരുന്ന പാൽക്കുപ്പി? നിന്നെപ്പോലുള്ള കാസ അച്ഛന്മാരെല്ലാം കൂടിയിട്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ തമ്മിൽ തല്ലിച്ചു കഴിഞ്ഞാല് അതിന്റെ ലാഭം നേടുന്നത് സംഘികളായിരിക്കും. അവർക്ക് പിന്നെ ന്യൂനപക്ഷങ്ങളെ തകർക്കാൻ വേണ്ടി യാതൊരു പണിയുണ്ടാവില്ല. സിമ്പിളായിട്ട് അവർക്ക് ന്യൂനപക്ഷങ്ങളെ തകർക്കാൻ പറ്റും. ആ ലോജിക്കൊക്കെ എന്റെ പാൽക്കുപ്പിക്ക് മനസ്സിലാകാൻ കിട്ടില്ല. കുറെ പാൽ ഇനിയും കുടിക്കേണ്ടി വരും. നമുക്ക് പാൽക്കുപ്പിന്റെ അടുത്ത ലോജിക്കില്ലാത്ത തള്ളു കേട്ടിട്ട് വരാം. ബാ.
രണ്ടാമത്, ഈ സമുദായത്തിലെ സാധാരണ മനുഷ്യരെ വിശ്വാസത്തിലെടുക്കുകയും അവരെ കൂടെ നിർത്തുകയും ചെയ്യുന്ന ഒരു സമീപന രീതി ശക്തമായിട്ട് കൊണ്ടുവന്ന്, അങ്ങനെ വന്നില്ലെങ്കിൽ സംഘടിത തീവ്രവാദികൾ ഈ സ്ഥാപനത്തെ സമൂലം ഇല്ലാതാക്കും, നശിപ്പിക്കും.
എന്റെ പാൽക്കുപ്പി അച്ചോ, സംഘടിത തീവ്രവാദികളായ കാസയുടെയും സംഘിയുടെയും കൂടെയാണ് താങ്കൾ. താങ്കൾ ആ സംഘടിത തീവ്രവാദികളുടെ കൂടെ ഇരുന്നിട്ട് വേറെ ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്? പിന്നെ താങ്കൾ പറഞ്ഞു സാധാരണ ക്രൈസ്തവരെ വിശ്വാസത്തിലെടുക്കണമെന്ന്. അങ്ങനെ താങ്കളൊക്കെ സാധാരണ ക്രൈസ്തവരുടെ വാക്കുകൾ വിശ്വാസത്തിലെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ കാസക്ക് വേണ്ടി കാസയുടെ നാവായിട്ട് ഇവിടെ വന്നിങ്ങനെ പുലമ്പില്ലച്ചോ. നമുക്ക് പാൽക്കുപ്പി അച്ഛന്റെ അവസാന തള്ളു കേട്ടിട്ട് വരാം. വാ.
അതുകൊണ്ട് ഈ പറയുന്ന സ്ഥാപനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുമായിട്ട് വരുന്നവരോട് ഈ കേരളത്തിലെ എല്ലാ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കും ഒരേ നിലപാട് പറയാൻ കഴിയണം.
എന്റെ പാൽക്കുപ്പി, നിങ്ങൾ ക്രൈസ്തവ മാനേജ്മെന്റ് ഒരേ നിലപാടെടുത്തു കഴിഞ്ഞാൽ അതേ നിലപാട് മുസ്ലിം മാനേജ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ? അതായത് പാൽക്കുപ്പി, ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ പഠിക്കുന്ന ഒരു ക്രൈസ്തവ കുട്ടി കൊന്ത ധരിച്ചു വന്നാൽ ആ കൊന്ത ധരിക്കാൻ പാടില്ലെന്ന് ആ മുസ്ലിം മാനേജ്മെന്റ് പറഞ്ഞാൽ എന്തായിരിക്കും കേരളത്തിൽ നിങ്ങളൊക്കെ കൂടി ഉണ്ടാക്കുന്ന വിപ്ലവം എന്റെ പാൽക്കുപ്പി? കുറച്ചു കാലം മുന്നേ ഒരു കന്യാസ്ത്രീന അവരുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ വിടാഞ്ഞിട്ട് ഈ കേരളത്തിൽ എത്രമാത്രം വിപ്ലവം നടന്നിട്ടുണ്ടെന്ന് എന്തെങ്കിലും പാൽക്കുപ്പി അച്ഛൻ അറിയോ? അന്ന് ക്രൈസ്തവരൊക്കെ ഒറ്റക്കെട്ടായിട്ട് ആ ഒരു തീരുമാനത്തിനെതിരെ എത്രമാത്രം പ്രതിഷേധം നടത്തിയിട്ടുണ്ടെന്ന് എന്റെ പാൽക്കുപ്പി അച്ഛൻ അറിയോ? ആ ചരിത്രം ഒന്നും അറിയാണ്ട് വെറും പാൽമണം മണക്കുന്ന പാൽക്കുപ്പി ഇമാതിരി പൊട്ടത്തരം വന്ന് തള്ളല്ലേ. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയാ? ഈ സംഭവം, ഈ കാസ മാനേജ്മെന്റ് സ്കൂളിൽ നടന്ന സംഭവം എത്രമാത്രം മുൻകൂട്ടി എഴുതിയ തിരക്കഥയാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ആ സംഭവം മൂടിക്കഴിഞ്ഞിട്ടും ഇപ്പോഴും ഓരോ ദിവസമായിട്ട് ഓരോ കാസ അച്ഛന്മാർ വന്നിട്ട് ഈ കാസ ചാനൽ ഇരുന്നുകൊണ്ട് ഇത്രമാത്രം പച്ച വർഗീയത പറയുന്നുണ്ടല്ല. അതൊക്കെ ഇവരുടെ മുൻധാരണയാണ്. ആ സ്കൂളിൽ അതുപോലൊരു പ്രശ്നം ഉണ്ടാക്കുമെന്നും ആ പ്രശ്നം എങ്ങനെ കത്തിക്കാമെന്നും കാസയും സംഘികളും മുൻകൂട്ടി കണ്ടിരുന്നു. അങ്ങനെ ആ മുൻകൂട്ടി കണ്ടതിന്റെ ഭാഗമായിട്ട് ഇവര് പരമാവധി ആ വിഷയം കത്തിച്ച്. പക്ഷെ കോടതി അത് തീർപ്പാക്കി. പക്ഷെ കോടതി തീർപ്പാക്കിയിട്ടും കാസ തീവ്രവാദികളും സംഘികളും കൂടി അത് തീർപ്പാക്കാൻ വിടാതെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതെങ്ങനെയെങ്കിലും കത്തിച്ചിട്ട് കേരളത്തിലെ ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിലുള്ള ആ സാഹോദര്യം ഇല്ലാതാക്കണം. എന്നിട്ട് ക്രൈസ്തവരെ എങ്ങനെയെങ്കിലും സംഘപരിവാറിന്റെ അടുത്തേക്ക് അടുപ്പിക്കണം. അതിനാണല്ലോ കാസ ഇത്രയും കഷ്ടപ്പെടുന്നത്. അതിനാണല്ലോ കാസക്ക് സംഘപരിവാർ അത്രമാത്രം ഫണ്ട് കൊടുക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ആ ഹിജാബ് വിഷയം യാദൃച്ഛികമായി നടന്നതല്ല, അത് സംഘപരിവാറിന്റെ കാസയുടെ തിരക്കഥ തന്നെയാണ്. അതുകൊണ്ട് കാസക്ക് വേണ്ടി കാസയുടെ നാവായി സംസാരിക്കുന്ന പാൽക്കുപ്പി അച്ഛനോട് എനക്കൊന്നേ പറയാനുള്ളൂ, സംഘപരിവാറിന്റെ വിചാരധാരയിൽ അവർ ശത്രുക്കളായി കാണുന്നത് ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയും തന്നെയാണ്. അതിൽ കമ്മ്യൂണിസ്റ്റുകാർക്കും മുസ്ലിങ്ങൾക്കും മാത്രമേ എന്തെങ്കിലും സംഭവിക്കുന്ന തെറ്റിദ്ധരിക്കൽ എന്റെ കാസാച്ച. അവരുടെ ഉദ്ദേശം ക്രൈസ്തവരും കൂടി തന്നെയാണ്. ആ സമയമെത്തുമ്പോൾ ക്രൈസ്തവർ കിട്ടും, ആ സംഘപരിവാർ താങ്ങും. അന്ന് താങ്ങുമ്പോൾ നമ്മൾ കാസാ ക്രൈസ്തവരാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കിട്ടുമ്പോൾ എണ്ണത്തിൽ കൂടുതൽ കാസാ ക്രൈസ്തവർക്ക് കിട്ടൂ. അങ്ങനെ കിട്ടാനുള്ള വടി നല്ലോണം മുറിച്ച് നല്ല വൃത്തിയായിട്ട് സംഘപരിവാറിന്റെ കയ്യിൽ നിങ്ങൾ തന്നെ കൊടുത്തോ. നിങ്ങൾക്ക് കിട്ടുമ്പോ അത് തടയാൻ വേണ്ടി ഇവിടെ ഒരു മനുഷ്യനുണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളെപ്പോലുള്ള കാസകൾ ഈ നാടിനെ കൊണ്ടു ചെന്നെത്തിക്കുന്നത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഇതുപോലുള്ള ഒരുപാട് കാസകൾ ഇനിയും വരും നമ്മുടെ മുന്നിലേക്ക് പച്ച വർഗീയത പറഞ്ഞിട്ട്. പക്ഷെ ആ വർഗീയത കൊണ്ടൊന്നും നമ്മൾ തോക്കില്ല. ആ വർഗീയവാദികളെ നമ്മൾ കേരളത്തിൽ നിന്ന് തുരത്തുക തന്നെ ചെയ്യും. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.